വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇവിടെ തഴവ ഉസ്താദ് പറയണം, ഒരു തെറ്റ് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തണം. എങ്ങനെ നടത്തണം? പാപങ്ങളോരോ നെണ്ണി നീ പറയേണ്ടതാ, വിജനസ്ഥലം അതിനേറ്റവും പറ്റുന്നതാ. നീ ചെയ്ത തെറ്റിൻ്റെ ആഴമോർത്തിട്ടുടനടി നിറയട്ടെ മണ്ണോൽ നിന്റെ മുഴുവൻ തലമുടി. ഇത് കണ്ട് നിന്നോടലിവ് റബ്ബിന് തോന്നണം, പടിവാതിലൊഴിയാതവിടെ നിന്ന് നീ കരയണം. പറയേണ്ടതാണവനോട് യാ റഹ്മാനേ, ഒളിവിൽ കഴിഞ്ഞൊരു പുള്ളിയാണിത് കോനേ. പൊറുക്കൻ്റെ പാപം സയ്യിദീ വെറുക്കാതെ പൊറുക്കുന്നവൻ ആരുണ്ട് നീയല്ലാതെ. ഞാൻ എൻ്റെ അജ്ഞത കൊണ്ട് നിന്നെ മറന്നതാ, ഖന്നാസ് മന്ത്രം തന്ന് മന്ദത വന്നതാ. ഇഹലോക ആർഭാടങ്ങളെന്നെ വലച്ചതാ, നഫ്സെന്നെ ഉന്തി തള്ളിവിട്ട് ചതിച്ചതാ. അല്ലാതെ ധിക്കരിച്ചല്ല റബ്ബേ നിന്നെ, അതുകൊണ്ട് നീ ആട്ടരുതിലാഹി എന്നെ എന്ന് പറഞ്ഞ് കരയണം. ഒരു തെറ്റ് ചെയ്ത മനുഷ്യൻ അള്ളാഹുവിനോട് പാപങ്ങളൊക്കെ പൊറുക്കാൻ വേണ്ടി ദുആ ചെയ്യുമ്പോൾ അള്ളാഹ് എന്നവൻ്റെ കൽബ് ഹൃദയം ഉരുകി അള്ളാഹിനെ വിളിച്ചാൽ അള്ളാഹു രണ്ട് പ്രാവശ്യം വിളി കേൾക്കുന്നു. നേരെ മറിച്ച് നിസ്കരിക്കും നോമ്പോൽക്കൊക്കെ ചെയ്യണ എന്നെ പോലത്തെ ആൾക്കാർ, നിസ്കാരത്തുമ്പം കണക്ക് തന്നെയാണ്, പക്ഷെ എന്നാലും അങ്ങനത്തെ ആൾക്കാർ അള്ളാഹിനെ വിളിച്ചാൽ അള്ളാഹു ഒരു പ്രാവശ്യം വിളി കേൾക്കുള്ളൂ. കാരണം എന്താ? നിസ്കരിക്കുകയും നോമ്പ് നോൽക്കുകയും സക്കാത്ത് കൊടുക്കുകയൊക്കെ സദക്കൊക്കെ ചെയ്യണ എൻ്റെ മനസ്സിലുണ്ട്, ഞാൻ കുറച്ച് കാര്യപ്പെട്ട ആളാണല്ലോ, ഞാൻ വിളിച്ചാൽ വിളി കേൾക്കണല്ലോ എന്നൊരു അഹങ്കാരത്തിൻ്റെ സ്വരം എൻ്റെ ഹൃദയത്തിലുണ്ട്. നേരെ മറിച്ച് തെറ്റ് ചെയ്ത മനുഷ്യനായിരിക്കുന്ന കോടാനക്കോടികൾ തെറ്റ് ചെയ്ത മനുഷ്യനാണെങ്കിൽ ആ മനുഷ്യൻ്റെ ഹൃദയത്തിൽ എന്താണ് ചിന്ത? അള്ളാഹ് എന്ന് വിളിച്ചാൽ അള്ളാഹു ആട്ടാനേ വകുപ്പുള്ളൂ. അമല് ഒരു അമലും അദ്ദേഹത്തിനില്ല, മുൻനിർത്താനൊരു അമലും അദ്ദേഹത്തിനില്ല. അപ്പോൾ അള്ളാഹ് എന്ന് വിളിച്ചാൽ ആട്ടാനേ വകുപ്പുള്ളൂ. പക്ഷെ അങ്ങനത്തെ മനുഷ്യൻ ചിന്തിക്കുന്നത് എന്താണ്? അള്ളാഹു മുൻനിർത്താനൊരു അമലുമില്ലാത്തത് കൊണ്ട്, അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട്, ഓശാരം കൊണ്ട്, മഹ്ലായ ഫളല് കൊണ്ട് അള്ളാഹു എൻ്റെ പാപങ്ങൾ പുറത്ത് എന്നെ സ്വീകരിച്ചാൽ നന്നായി എന്ന് മാത്രമാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. നേരെ മറിച്ച് നിസ്കരിക്കുന്ന ഞാൻ ചിന്തിക്കുന്നത്, ഓ ഞാൻ നിസ്കരിച്ച ആളല്ലേ, ഞാൻ ചോദിച്ചാൽ തരണല്ലോ, അപ്പോൾ അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ മാത്രം ഉദ്ദേശിക്കുന്ന തെറ്റ് ചെയ്ത മനുഷ്യൻ അവൻ അള്ളാഹ് എന്ന് വിളിച്ചാൽ അള്ളാഹു രണ്ട് പ്രാവശ്യം വിളി കേൾക്കുമെന്ന് മഹാനായ തഴവ ഉസ്താദ് ഇവിടെ വിവരിക്കുന്നുണ്ട്. അത് നിങ്ങൾക്കിങ്ങനെ കേൾക്കാം. ഇഹലോക ആർഭാടങ്ങൾ എന്നെ വലച്ചതാ, നഫ്സെന്നെ ഉന്തിത്തള്ളിവിട്ട് ചതിച്ചതാ, അല്ലാതെ ധിക്കരിച്ചല്ല റബ്ബേ നിന്നെ, അതുകൊണ്ട് നീ ആട്ടരുതിലാഹി എന്നെ. ഗതിമുട്ടി വന്നവനാണ് തണ്ടാനിന്ന് ഞാൻ, എന്നോട് പറയരുതെൻ്റെ റബ്ബേ പോകുവാൻ, പറയല്ലേ നീ എന്നോട് പറയല്ലേ നീ എന്നോട് പോടാ പിന്നെ വാ എന്ന് പറയുന്നതാണ്. അപ്പോൾ അതാ പറയണത്, തെറ്റ് ചെയ്ത ആൾ അള്ളാഹിനെ വിളിച്ചാൽ രണ്ട് വട്ടം വിളി വെക്കും. അതിട്ട് ഇനി നേരെ മറിച്ച് ചിന്തിക്കുന്ന ആൾക്കാരാണ് ഇപ്പോൾ. അതുകൊണ്ട് നിസ്കരിച്ചണ്ടെന്ന് നോൽമിൽക്കണ്ടെന്നല്ല ഇതിൻ്റെ അർത്ഥം. ഇന്ന് നേരെ വിലങ്ങ് ചിന്തിക്കുന്ന ആൾക്കാർ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ നേരെ വിലങ്ങ ചിന്തിക്കുക. തൗബയുടെ ആഴത്തെക്കുറിച്ച് പറഞ്ഞതാണ് അള്ളാഹു. തെറ്റ് ചെയ്തൊരു മനുഷ്യൻ പടിവാതിക്കൽ നിന്നാൽ അവനെ ചവിട്ടി പുറത്താക്കൂല. അള്ളാഹുവിൻ്റെ കാരുണ്യം അത്രക്കും വലുതാണ്. അതുകൊണ്ട് അള്ളാഹു രണ്ട് പ്രാവശ്യം വിളികൾക്കും നിസ്കരിച്ചോലും നോൽമിക്കണോലും വിളിച്ചാൽ കേൾക്കൂല എന്ന് പറഞ്ഞാൽ ഓലെ മനസ്സിലൊരു ചിന്ത ഉണ്ടല്ലോ, ഓ ഞാൻ വലിയ ആളാണെന്നുള്ളത്. അപ്പം അതുകൊണ്ടാണ് ഒരു പ്രാവശ്യം. ഇനി അത് ചെയ്യണ്ട. ചിലർ നേരെ മറിച്ച് ചിന്തിക്കണ കാലമാണ് ഇപ്പോൾ ഈ കാലഘട്ടം. അതുകൊണ്ടൊക്കെ പറയണം. ഒരു കാര്യം പറയുമ്പോൾ അതിൻ്റെ തലങ്ങും വിലങ്ങും ഒക്കെ പറഞ്ഞിട്ടില്ലെങ്കിൽ ഓ എന്താ മൂല്യർ പറയണം നിസ്കരിച്ചണ്ട നോൽക്കണ്ട, അങ്ങനെയല്ല അതിൻ്റെ അർത്ഥം. തൗബയുടെ ആഴം അള്ളാഹുവിൻ്റെ കാരുണ്യം പറഞ്ഞതാണത്. അതാണ് തെറ്റ് ചെയ്തവൻ രണ്ട് പ്രാവശ്യം അള്ളാഹു വിളി കേൾക്കുമെന്ന് പറയാൻ തെറ്റ് ചെയ്തവൻ വിളിച്ചാൽ. മനസ്സിലായോ? അപ്പോൾ അള്ളാഹുവിൻ്റെ കാരുണ്യം അവിടെയും മനുഷ്യന് വേണ്ടി അള്ളാഹു കോരി നിറക്കപ്പെട്ടിരിക്കുകയാണ്. അള്ളാഹു കാക്കട്ടെ.